നമസ്കാരം. എനിക്ക് രോക്ഷം വന്നിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം ഒരു മനുഷ്യജീവൻ ഭൂമിക്കടിയിൽ കിടന്നിട്ട് ഏഴാം ദിവസം പിന്നിടുകയാണ്. ഏഴാം ദിവസം പിന്നിടുമ്പോൾ ഇപ്പോഴും എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആ സ്ഥലത്തെ മണ്ണ് മുഴുവൻ നീക്കിയിരിക്കുന്നു എന്ന് മന്ത്രി തന്നെ പറയുകയാണ്. 98% മണ്ണ് നീക്കിയപ്പോൾ അവിടെയൊന്നും ഈ പറയുന്ന ലോറിയോ അർജുനനോ ഇല്ല എന്നാണ് സ്ഥലത്ത് നിന്ന് വരുന്ന വിവരങ്ങൾ. എന്നാൽ നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹത്തെ 4 ദിവസം മുമ്പ് അറിയിക്കുമ്പോൾ, അവിടുത്തെ പത്രക്കാർ അറിയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ ലോകത്തിലൊന്നല്ല ജീവിച്ചിരുന്നത്. അദ്ദേഹം ആ സമയത്താണ് അറിയുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് കേട്ട് നോക്കൂ.
കർണാടകയിലെ ഒരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പം ഒരു പ്രതികരണമോ പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയുന്നത്.
മണ്ണിടിച്ചിൽ ഡ്രൈവർ ഒരു
ലോറി കോഴിക്കോട് സ്വദേശിയാണ്. 4 ദിവസമായി. ഇപ്പോൾ GPS located ആണ്.
ഇപ്പം സർക്കാരും അവിടുത്തെ സർക്കാരും തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ലാത്ത അവസ്ഥ.
വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഫാമിലിയുടെ നമ്പറും തരൂ, അന്വേഷിക്കാം. ഇതെവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോടാണ് സാർ.
കർണാടക ഷിരൂർ. ഷിരൂർ.
ഷിരൂർ.
ഷിരൂർ.
അതെ, ഏത് ഡിസ്ട്രിക്റ്റ്?
ഡിസ്ട്രിക്റ്റ്.
കേട്ടല്ലോ, അദ്ദേഹം ഇത് എവിടെയാണ്, എന്താണ്, എന്ത് സംഭവമാണെന്ന് അപ്പോഴാണ് അറിയുന്നത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകാൻ യാതൊരു യോഗ്യതയില്ല, പൊതുപ്രവർത്തകനാനോ മന്ത്രിയാവാനോ യോഗ്യതയില്ല. കേരളത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ കാര്യം ആ ദിവസങ്ങളിലെല്ലാം കേരളം കാത്തിരിക്കുകയാണ്. ഒരാൾ മണ്ണിൻ്റെ അടിയിൽ എവിടെയോ കിടക്കുകയാണ്. ആ മണ്ണിടിഞ്ഞ് മലയിടിഞ്ഞ് ഒന്നിച്ച് എവിടെയോ മണ്ണ് കുടുങ്ങിക്കിടക്കുന്ന ആ പാവപ്പെട്ട യുവാവിന് വേണ്ടി ആ കുടുംബക്കാർ മാത്രമല്ല കേരളം ഒന്നിച്ച് കരയുമ്പോൾ ആ കാര്യം അറിയാത്തൊരു മന്ത്രി ആണ് നമ്മുടെ സുരേഷ് ഗോപി. പോകട്ടെ, സുരേഷ് ഗോപി അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി പഠിക്കാൻ 10 നിമിഷം വേണ്ട. ഈ മണ്ണിടിഞ്ഞ് കിടക്കാന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള മണ്ണിടിയിലല്ല, 60 70 80 അടി ഹൈറ്റിൽ നിന്നാണ് മണ്ണിങ്ങോട്ട് ഇടിഞ്ഞ് കിടക്കുന്നത്. ആ ഹൈറ്റിൽ മണ്ണിടിഞ്ഞ് കിടക്കുമ്പോൾ ആ നീണ്ടു കിടക്കുകയാണ്. ആ നീണ്ടു കിടക്കുന്ന ആ ഭാഗത്ത് മാത്രമല്ല, മണ്ണിടിഞ്ഞ് നദിയിലേക്കും വേണം മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ എല്ലാം മണ്ണ് നീക്കം ചെയ്ത് ഈ സംഭവം നടത്തുമ്പോൾ ദിവസങ്ങൾ കഴിയുമെന്ന് അല്ലെങ്കിൽ മണിക്കൂറുകൾ കഴിയുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ലോകത്തിലെ ഏറ്റവും വൻകിട രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് എല്ലാ സമയത്തും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ ഏത് നിമിഷത്തും ഏത് സജ്ജീകരണത്താണ് ഏറ്റുമുട്ടാൻ തയ്യാറാണെന്ന് പറയുന്ന ഇന്ത്യയിൽ ഒരു മലയിടിച്ചിലുണ്ടായിട്ട് അവിടെ പട്ടാളത്തെ ഇറക്കി ആ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭൂമിക്കടിയിലെ കൃത്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി ആ സ്ഥലത്ത് കൃത്യമായി മണ്ണ് നീക്കി ആ നമ്മുടെ അർജുനെ കണ്ടെത്താൻ കഴിയാത്ത ഈ ഗവൺമെന്റിന് എന്ത് ശക്തിയാണുള്ളത്? ലോകത്തിലെ ഏത് രാജ്യങ്ങളോട് ഏറ്റുമുട്ടാൻ പറ്റും, ചൈനയോട് ഏറ്റുമുട്ടാൻ പറ്റും, പാകിസ്ഥാനെ അടിച്ചു നിരത്തും എന്നൊക്കെ പറയുന്ന വീമ്പറക്കുന്ന നരേന്ദ്രമോദിയുടെ കീഴിൽ ഭരിക്കുന്ന നമ്മുടെ മന്ത്രിയായി ഭരിക്കുന്ന സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് അവിടേക്ക് കയ്യിൽ ഒരു സാധനമില്ലാതെ കുറെ 40 പട്ടാൾക്കാരെ അയച്ചത്? അതും ആറാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസം അറിഞ്ഞ് അദ്ദേഹം ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രധാനമന്ത്രി ഈ വിവരം അറിയിക്കണ്ടേ? രാജ്യസുരക്ഷാ വകുപ്പ് മന്ത്രിയെ അറിയിക്കണ്ടേ? ഇത് നാഷണൽ കലാമിറ്റി അല്ലേ? അല്ലാതെ ഒരു വെറും ഒരു മണ്ണിടിച്ചിൽ മാത്രമാണോ? ഈ സ്ഥലത്തെ 4 ദിവസമായി കിടക്കുന്ന മണ്ണിനടിയിൽ കിടക്കുന്ന ഒരാളെ രക്ഷിക്കണമെങ്കിൽ എന്ത് അറിയണം? ഈ ബോഡി അല്ലെങ്കിൽ ഈ ലോറി ട്രക്ക് എവിടെയാണെന്ന് കണ്ടെത്തണം. അത് കണ്ടെത്തണമെങ്കിൽ ഭൂമിക്കടിയിലേക്ക് അടിയിൽ വരെയുള്ള ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 25 മീറ്ററെങ്കിലും അല്ല 50 മീറ്ററെങ്കിലും അടിയിലേക്ക് അടിയിലെ കാര്യങ്ങൾ പോലും മറ്റ് അറിയാവുന്ന രൂപത്തിലുള്ള റഡാറുകൾ ഉപയോഗിക്കണം. ആ റഡാറുകൾ പട്ടാളത്തിന്റെ കൈവശമുണ്ട്. എന്തുകൊണ്ട് ആ നിമിഷം തന്നെ സുരേഷ് ഗോപി അതിൽ പ്രവർത്തിച്ചില്ല? അദ്ദേഹം പറഞ്ഞ ഭാഷ തന്നെ എന്താണ്? നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം 24 ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്, ആവശ്യമാണെങ്കിൽ അത് ഞങ്ങൾ വേണ്ട കൂടുതൽ സൗകര്യങ്ങൾ ഉപയോഗിക്കും, ഞങ്ങളെ ആവശ്യമില്ല എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. ഇതിൽ കൃത്യമായി നിമിഷങ്ങൾക്കുള്ളിൽ ഒരു യുദ്ധസന്നാഹത്തോടുകൂടി ഇറങ്ങേണ്ട സ്ഥലത്ത് നിന്ന് ആ സ്ഥലത്തേക്ക് ആറാമത്തെ ദിവസം ആളെ പറഞ്ഞയക്കുകയും പ്രഹസനമായി കുറെ പട്ടാളക്കാരെ അയക്കുകയും കയ്യിൽ യാതൊരു ഉപകരണവും ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ പട്ടാളക്കാരവിടെ വന്നിരിക്കുന്നത്? ആ സ്ഥലത്ത് റഡാറുമായി വന്ന് അല്ലെങ്കിൽ കൃത്യമായി കണ്ടെത്തി ഏത് സ്ഥലത്താണോ ഈ ലോറി ഉള്ളത്, ഏത് സ്ഥലത്താണോ മെറ്റൽ ഇത് റിഫ്ലക്ഷൻ കിട്ടുന്നത്, ആ സ്ഥലത്ത് പോയി കണ്ടെത്തി അവിടെ മാത്രം വേഗത്തിൽ മണ്ണ് മാറ്റി എങ്ങനെയെങ്കിലും ബോഡി കണ്ടെത്തുകയല്ലേ വേണ്ടത്. ആ ബോഡി എന്ന് പറയുന്നത് ഞാൻ ലോറിയാണ്. നമ്മുടെ അർജുനൻ ഇപ്പോഴും മരിച്ചിട്ടില്ല എന്ന് നമ്മൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. കേരളം മുഴുവൻ ഓരോ ജനതയും ഓരോ കുട്ടി പോലും ആ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് അർജുനന് വേണ്ടിയിട്ട്. ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടാകുമ്പോൾ, സുരക്ഷിതമായ ഗവൺമെന്റ് ഉണ്ടാവുമ്പോൾ, കേന്ദ്ര ഗവൺമെന്റ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിന് വെല്ലുവിളിയും നമ്മൾ നേരിടാൻ കഴിവുള്ളവരാണെന്ന്. ഇവരാണോ പാകിസ്ഥാനോടും ഇവരാണോ ചൈനയോടും യുദ്ധം ചെയ്യാൻ പോകുന്ന ആൾക്കാർ? ഒരു മണ്ണിടിച്ചിൽപ്പെട്ട് പട്ടാൾക്കാർ അടിയിലായി കഴിഞ്ഞാൽ എന്തു ചെയ്യും? അവരെ രക്ഷപ്പെടുത്തണ്ടേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ റഡാർ സംവിധാനങ്ങളും ഭൂമിക്കടിയിലുള്ള കടലിനടിയിലും പുഴയ്ക്കടിയിലുമുള്ള ഉപകരണം കണ്ടെത്താനുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കില്ലേ? ഇവിടെ എന്തുകൊണ്ടാണ് ഉപയോഗിക്കാതിരുന്നത്? അതിന് ഉത്തരവാദി സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന് കൃത്യമായി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുണ്ട്. നരേന്ദ്രമോദിയുടെ മാനസപുത്രനാണെന്ന് തന്നെ പരിഹാസത്തോടെ എല്ലാവരും വിശേഷിപ്പിക്കുന്ന നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹത്തെ വിമർശിക്കുന്നത് തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം അദ്ദേഹം തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിമർശിക്കണം. അദ്ദേഹം നന്നാവണം. എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി, പൊതുപ്രവർത്തകനായി അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയില്ല എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഏഴാമത്തെ ദിവസം പോലും റഡാർ എത്തിക്കാതെയുള്ള നടപടി. ഇപ്പോഴിതാ അവിടുത്തെ കാർവാർ MLA എവിടെയോ ബന്ധങ്ങൾ ഉപയോഗിച്ച് 6 മീറ്റർ വരെ താഴെ വരെ അറിയാവുന്ന വിധത്തിലുള്ള റഡാർ കൊണ്ടുവന്ന് ഇപ്പോൾ 2 സ്ഥലത്തുനിന്ന് സിഗ്നൽ കിട്ടിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ശുഭപ്രതീക്ഷയാകുമോ? ആ ജീവൻ കൂടെ ഉണ്ടാകുമോ? കാരണം വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ വായു മാത്രം അതിൻ്റെ ഉള്ളിൽ ശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റുമെന്ന് അറിയുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എത്ര സമയം ഈ മണ്ണിടിഞ്ഞിട്ട് അല്ലെ കല്ലിടിഞ്ഞിട്ട് ആ ലോറിയുടെ ചില്ല് പൊളിഞ്ഞു പോയിരുന്നെങ്കിൽ, ഇത് ബെൻസ് ട്രക്കറാണ്, ലോറിയാണ്, വലിയ ലോറിയാണ്. അതിൽ കല്ല് വീണാൽ ചിലപ്പോൾ അതിൻ്റെ ചില്ലുകൾ പൊട്ടിയിരിക്കാം. ഒന്നും നമുക്കറിയില്ല, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. അതിൻ്റെ ഇടയിൽ ആകെ പ്രതീക്ഷയുള്ളത് വീട്ടുകാർ പറയുന്ന മൊബൈൽ വിളിച്ചപ്പോൾ സിഗ്നൽ കിട്ടി എന്ന് പറയുന്ന ഒരു ചെറിയ വെളിച്ചം, ഒരു ചെറിയ തുടിപ്പ് മാത്രമാണ് നമ്മളെ മുന്നിലുള്ളത്. ഈ സന്ദർഭത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാവർക്കും ആ അർജുനന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് മാത്രമാണ് പറയുന്നത്. അതോടൊപ്പം ഏതെങ്കിലും കാരണവശാൽ ഈ കുട്ടി അർജുനൻ കൊല്ലപ്പെട്ടാൽ, മരണപ്പെട്ടാൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്കായിരിക്കാം. കാരണം അദ്ദേഹം വിചാരിച്ചിരുന്നെങ്കിൽ ഈ അർജുനെ രക്ഷപ്പെടുത്താമായിരുന്നു. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ഓൺ the spot നരേന്ദ്രമോദിയെ അറിയിച്ച്, പ്രതിരോധ മന്ത്രിയെ അറിയിച്ച് ഓൺ the spot പട്ടാളക്കാരുമായി എത്തുകയും ഓൺ the spot ആ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആ സ്ഥലം കണ്ടുപിടിക്കുകയും, ഏത് സ്ഥലത്താണോ ലോറിയുള്ളതെന്ന് കണ്ടുപിടിക്കുകയും അവിടെ ജനങ്ങളുടെയും പട്ടാളക്കാരുടെയും അതേപോലെ പോലീസിന്റെ എല്ലാ സന്നാഹത്തോടു കൂടി അവിടെ ഏതൊക്കെ തരത്തിലാണോ മണ്ണെടുത്ത് നീക്കി മിന്നൽ വേഗത്തിൽ ആ ലോറികളിൽ മണ്ണെടുത്ത് മാറ്റി ആ ആളെ കണ്ടെത്തുകയായിരുന്നു വേണ്ടത്. അവിടെയാണ് സുരേഷ് ഗോപിയെ നമ്മൾ അംഗീകരിക്കുക. അല്ലാതെ വർത്താനം പറഞ്ഞ് ഞാൻ മഹാനാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇതിന് പരിപൂർണ്ണ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ് എന്ന് പറയുന്നത്. കാരണം ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏജൻസിക്ക് മാത്രമേ, പട്ടാളത്തിന് മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിൽ യുദ്ധസന്നാഹത്തോടു കൂടി വന്ന് അവിടെ ഇറങ്ങി അവിടെ നിന്ന് മണ്ണ് നീക്കി റഡാർ സംവിധാനം ഉപയോഗിച്ച് ഏറ്റവും ലേറ്റസ്റ്റായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതേപോലെ പ്രാദേശിക ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി അവിടെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് അവിടുത്തെ സ്ഥിതി. ഇപ്പോൾ നമ്മൾക്കറിയാം, ഗംഗോത്രി പുഴയിലേക്ക് ഇത് ഒഴുകി പോയിട്ടുണ്ടോ, കരയിൽ തന്നെയാണോ കിടക്കുന്നത്, ഒന്നും നമുക്കറിയില്ല. എന്തായാലും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.